ഇന്നലെ രാത്രിയിൽ അച്ഛൻ്റെ വിളി കേട്ട് തെല്ലിട ഞാനും പകച്ചുപോയി. ഇന്നലെ രാത്രിയിൽ അച്ഛൻ്റെ വിളി കേട്ട് തെല്ലിട ഞാനും പകച്ചുപോയി. അങ്ങേ തലയ്ക്കൽ നിന്നച്ഛൻ വിളിക്കുന്നു, ഓണത്തിൻ നാളിൽ ഞാനെത്തുമെന്ന്. ഒത്തിരി നാളായി കേൾക്കാത്ത ആ ശബ്ദം കേട്ടപ്പോഴെൻ്റെ മനം കുളിർന്നു. പതിവില്ല ഈ വിളി, എന്തു പറ്റി? ഫോണിലാദ്യമായി അച്ഛൻ വിളിച്ചിടുന്നു. മറുവാക്കു ചൊല്ലുവാനാകാതെ ഞാൻ ഒരു വേളയങ്ങനെ നിന്നുവല്ലോ. ഗദ്ഗദം കൊണ്ടൊന്നും ചൊല്ലുവാനായില്ല, സന്തോഷം കൊണ്ടെൻ്റെ കണ്ണിറഞ്ഞു. കണ്ണുനീർ ചാലുകളായൊഴുകി. ഞാനപ്പോഴും സ്തബ്ധയായി നിന്നുവല്ലോ. അച്ഛൻ തുടർന്നു, ഞാൻ ബസ്സിലാണ്, പെട്ടെന്ന് തന്നെയങ്ങെത്തുമല്ലോ. ഒത്തിരി നാളായി അച്ഛനെ കണ്ടിട്ട്, അച്ഛനിന്നെങ്ങനെയായിരിക്കും? ചിന്തകൾക്കുത്തരം അച്ഛൻ പറഞ്ഞു, വയ്യായ്കയൊന്നുമേയില്ല മോളേ. എങ്കിലും അച്ഛൻ്റെ വിളി കേട്ട് ഞാൻ കണ്ണീർ പൊഴിക്കുന്ന നേരത്തല്ലോ ആരോ എൻ കാതിൽ മൊഴിഞ്ഞുമെല്ലെ, അച്ഛനിങ്ങെത്തുവാനാവതില്ല, അച്ഛൻ പരലോകം പൂകിയല്ലോ. ഞെട്ടിയുണർന്നു ഞാൻ പൊട്ടിക്കരച്ചിലിൽ, അപ്പോഴെൻ പാതിയോ ചേർത്തു നെഞ്ചിൽ. ആശ്വാസവാക്കുകളോതി പിന്നെ അച്ഛനെപ്പോലെ തലോടിയെന്നെ. ഒത്തിരി നേരമോ ഞാൻ വിതുമ്പി, പിന്നെയറിയാതെ കണ്ണിമ പൂട്ടിടാനായി നിദ്രദേവി തഴുകി തഴുകി വന്നു. എങ്കിലും ഞാനെത്ര ഭാഗ്യവതി, കേൾക്കുവാനാശിച്ച ശബ്ദമിന്ന്, കാണാൻ കൊതിച്ചരാ പൊന്നുമുഖം ഓണത്തിൻ മുന്നിലായി കണ്ടുവല്ലോ, ഓണത്തിൻ മുന്നിലായി കണ്ടുവല്ലോ.